ഇങ്ങ് പോരും.
ഒത്തിരി പണിക്ക് പോയിട്ടുണ്ട്, വർക്ക്ഷോപ്പിൽ പോയിട്ടുണ്ട്, പിന്നെ
ഉം.
ഉം, ഉം.
ഗാർഡനിലൊക്കെ പോയിട്ടുണ്ട്. പിന്നെ ഈ കെ എഫ് സി എന്ന് പറഞ്ഞാൽ ഞങ്ങള് പരസ്യങ്ങളിലൂടെ മാത്രമേ ഇത് കണ്ടിരിക്കുന്നത്.
അതെ, അതിന് ഇത് അച്ചാറായിരിക്കും.
അല്ല,
സോ ഒരു പ്രശ്നമില്ല, ഒരു പ്രശ്നമില്ല.
അതൊന്നും പ്രശ്നം ഉണ്ടാവോ? ആദ്യമായിട്ടാ കഴിക്കണേ, അതുകൊണ്ടാ. കുഴപ്പമില്ലല്ലേ? പിന്നെ എമ്പുരാൻ സിനിമ കാണാൻ ഫ്രീ ആയിട്ട് ഞങ്ങൾക്ക് ഇതെല്ലാം കാര്യങ്ങളൊക്കെ ചെയ്തു വെച്ചേക്കണാണ്.
ഉണ്ടല്ലോ. ഉം.
പിന്നല്ല.
നമ്മളൊരു നൂറ് കെ പോലും അടിക്കുമെന്ന് പ്രതീക്ഷിച്ചല്ല.
അതെ അതെ.
Hello guys, WhatsApp.
Hello guys, what's up?
അപ്പോ അതെ
അപ്പോൾ നമ്മുടെ വീടാണ് ഗൈസ് ഇത്, നിങ്ങൾക്ക് എല്ലാവർക്കും അറിയാലോ. അപ്പോൾ നമ്മളെ തേടി മറ്റൊരു യൂട്യൂബ് ചാനൽ എത്തിയിരിക്കുകയാണ്, ഫോക്കസ് മീഡിയ.
അതെ ഫോക്കസ് മീഡിയ. അതെ
അപ്പോൾ ആ നമുക്ക് പിന്നെ വൈറലായ കനാൽ കാണണ്ടേ?
അതെ, വൈറൽ കനാൽ.
വൈറൽ കനാൽ സന്തോഷം എന്ന് പറയുന്നത് ഇവിടെ ഇരുന്നൊക്കെ എന്തെങ്കിലുമൊക്കെ കഴിക്കുന്നതാണ്.
അതെ,
വെള്ളം വരുമ്പോൾ നമുക്ക് വല്ല അതെ അതെ വല്ലാത്ത സന്തോഷമാണ്.
അതിലധികം സന്തോഷമാണ്. അതെ
ഇവിടെ ആ, കുളിക്കുമ്പോഴും ആ, ഇവിടെ നിന്ന് എന്തെങ്കിലുമൊക്കെ കഴിക്കുമ്പോഴും വല്ലാത്തൊരു ഫീലാണ് ഗൈസ്.
അതെ ഗൈസ്.
സത്യം പറഞ്ഞാൽ നമുക്ക് ഈ കനാൽ ആ എനിക്ക്
ഹായ് നിക്കി, ഇത് നിക്കി ഞങ്ങളുടെ റീൽസിന് വരാറുണ്ട്, നിങ്ങൾ ചായ കുടിക്കണ വീഡിയോയിലും എല്ലാത്തിലും വരാറുണ്ട്.
അതെ അതെ
അപ്പോൾ നമ്മുടെ അടുത്ത് നിന്ന് വന്നിരിക്കുന്നത് ഫോക്കസ് മീഡിയ ആണ്.
ഫോക്കസ് മീഡിയ എന്ന യൂട്യൂബ് ചാനലാണ് ഗൈസ്,
അതെ, അപ്പോൾ ഇതാണ് ഞങ്ങളുടെ കനാല്.
Viral canal. അപ്പൊ ഗൈസ്, കനാലിൽ എപ്പോഴാണ് വെള്ളം വരുന്നതെന്ന് അറിയില്ല.
അതെ അതെ, ഈ ആഴ്ച ഈ ആഴ്ച അടുത്ത ആഴ്ച വരും.
ചിലപ്പോ ഈ ആഴ്ച വരുമായിരിക്കും, ഈ ആഴ്ച അടുത്ത ആഴ്ച വരാൻ സാധ്യതയുണ്ട്.
അതെ,
അപ്പൊ നമ്മള് ഈ കനാലിൽ ഇറങ്ങിയിട്ട് ആ, ആ പഴയ വീഡിയോ ഒക്കെ സ്റ്റാർട്ട് ചെയ്യുക.
പഴയ വീഡിയോ ഒക്കെ സ്റ്റാർട്ട് ചെയ്യും. അതെ
നമുക്ക് ഈ ചൂടത്തൊരു സന്തോഷം ഈ കനാലാണല്ലോ,
അതെ അതെ
ഉം.
ഒരാശ്വാസവും.
അതെ
അപ്പോൾ ബ്രോ, അപ്പോൾ പെട്ടെന്ന് ഹൺഡ്രഡ് കെന്ന് ഇപ്പം നിങ്ങൾ എത്ര നാല് ലക്ഷം ഫോളോവേഴ്സായി ഒറ്റയടിക്ക്
അപ്പോ ആ
ആ അതെ അതെ
നിങ്ങൾ പെട്ടെന്ന് കേറി- തരംഗമായി മാറി.
ആ
അതെ,
അപ്പോൾ അത് എങ്ങനെയാണെന്ന് നോക്കിയാണ്.
അത് വല്ലാത്തൊരു അത്ഭുതമാണ്.
അത് വല്ലാത്തൊരു അത്ഭുതമാണ്.
അതെ,
ഉം.
കാരണം പെട്ടെന്ന് തന്നെ ഞാൻ ഒരിക്കലും വിചാരിച്ചതല്ല.
ഞങ്ങളൊരു നൂറ് കെ പോലും അടിക്കുമെന്ന് പ്രതീക്ഷിച്ചല്ല.
അതെ അതെ. പിന്നെ വെറൈറ്റി മീഡിയ ചാനൽ വന്നിട്ട് ഞങ്ങളുടെ ഒരു റീ interview എടുത്തോടുകൂടി പെട്ടെന്നായിരുന്നു നൂറ് കെയിൽ നിന്ന് ഹൺഡ്രഡ് കെയിലേക്ക് ആയത്.
അതെ, അപ്പൊ ഈ ഇന്റർവ്യൂവിലൂടെ നല്ല നല്ല അതെ
അതെ അതെ. ഈ ഇന്റർവ്യൂവും അതുപോലെ തന്നെ പെട്ടെന്ന് കയറട്ടെ എന്ന് ഞങ്ങൾ ആശംസിക്കുന്നു.
ഉം.
അതെ അതെ
അപ്പൊ നമ്മുടെ കനാലിനെ പറ്റിയും വീടിനെ പറ്റിയുള്ള വിശേഷങ്ങളൊക്കെ നമ്മൾ പറഞ്ഞു കഴിഞ്ഞു. ഇനി വേറെ വിശേഷങ്ങളൊന്നും പറയാനില്ല. ഇതൊക്കെ തന്നെയാണ് നമ്മുടെ സന്തോഷം
അതെ
അല്ല, ഇപ്പൊ ലൈഫിൽ വന്ന ആ ഒരു പെട്ടെന്നുണ്ടായി, ഇപ്പൊ നിങ്ങളാണല്ലോ കേരളത്തിൽ മൊത്തത്തിൽ ചർച്ച ചെയ്യുന്നത്.
എന്ന് പറയുന്നത്. ആ
ആ,
അപ്പൊ എന്താണ് തോന്നണത് അങ്ങനെ പെട്ടെന്ന് ഇത് വന്നപ്പോ
ഞങ്ങക്ക്
അത് ഒരു
എല്ലായിടത്തും?
വല്ലാത്തൊരു അഭിമാനം,
അത്ഭുതം പോലെ.
ആ.
കാരണം ഞങ്ങൾ നേരത്തെ വീഡിയോ ഒക്കെ ചെയ്യുമായിരുന്നു, നേരത്തെ
ഒരു അത്ഭുതം പോലെ.
ഉം.
വീഡിയോ ഒക്കെ ചെയ്ത് വൈറലൊക്കെ ആയതായിരുന്നു. പക്ഷെ ചാനലുകളിലും മറ്റും പ്രോഗ്രാമുകളിലൊക്കെ ഞങ്ങളിങ്ങനെ ആദ്യമായിട്ടാണ് വന്നത്.
ഉം.
അതെ,
ഉം.
അപ്പൊ അതിൻ്റെ ഒരു എക്സൈറ്റ്മെന്റ് സന്തോഷമൊക്കെ ഉണ്ട്.
സന്തോഷം,
ഇപ്പൊ എങ്ങനെ നിങ്ങൾ പുറത്തോട്ടൊക്കെ ഇറങ്ങുമ്പോ എങ്ങനെയാണല്ലോ ഒരു ഒരു ഇത് നിങ്ങളുടെ നാട്ടിൽ നാട്ടിൽ തന്നെ?
നല്ലൊരു ഇതാണ്.
ഉം.
ആ നല്ലൊരു ഇതാണ്.
ഉം.
അവരൊക്കെ വീഡിയോ ഒക്കെ കാണാറുണ്ടെന്നൊക്കെ പറഞ്ഞു വന്ന് ഒരു ആ,
അതെ,
ഏറ്റവും കൂടുതൽ നിങ്ങളെ നമ്മുടെ ചെറുപ്പക്കാർ തന്നെയാണ് സപ്പോർട്ട് ചെയ്യുന്നത്? അങ്ങനെ എല്ലാ- എല്ലാവരും ഉണ്ട് നിങ്ങളുടെ കൂടെ?
ഈ ഇൻസ്റ്റഗ്രാം
ഈയിടെയായിട്ട്
ആ.
ഉപയോഗിക്കണത് പ്രായമായവർ ഉപയോഗിക്കാറില്ലല്ലോ, ചെറുപ്പക്കാരല്ലേ ഉപയോഗിക്കാറ്.
ആ.
പക്ഷെ ഈയിടെയായിട്ട് വലിയ
ആ.
നമ്മൾ വാർത്തയിലൊക്കെ വന്നതോടുകൂടി വലിയ ആൾക്കാർ നമ്മൾ അറിഞ്ഞു തുടങ്ങി.
മുതിർന്നവരൊക്കെ പറയാറുണ്ട്.
ആ.
പിന്നെ ട്വന്റി ഫോറിന്റെ ചാനലൊക്കെ ഇവിടെ വരിക എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ അത്ഭുതമായിട്ട് ഞങ്ങൾക്ക്
ഉം.
അത്ഭുതമാണ്.
തോന്നിയത്.
ഉം. വേറെ ആരെങ്കിലും വലിയ സെലിബ്രിറ്റീസ് ആരെങ്കിലും വിളിക്കുകയോ മെസ്സേജ് അയക്കുകയോ അങ്ങനെ ചെയ്തു ഇതിനിപ്പൊ സീരിയലില്?
സീരിയലില് സീരിയലില് ഒക്കെ അഭിനയിക്കണവരും പിന്നെ വലിയ വലിയ സെലിബ്രിറ്റികൾ എന്ന് പറയുമ്പോൾ മോഹൻലാലും മമ്മൂട്ടിയൊന്നുമല്ല,
യൂട്യൂബേഴ്സ് യൂട്യൂബേഴ്സൊക്കെ
ആ.
ആ, ആ യൂട്യൂബിലൊക്കെ അങ്ങനെ അത്യാവശ്യം ഒത്തിരി വലിയ സെലിബ്രിറ്റികളല്ല, ആ ഒരു മീഡിയം സെലിബ്രി ലെവലിലേക്ക് സെലിബ്രിറ്റികളില്ലേ, അവരൊക്കെ മെസ്സേജ് അയക്കുമ്പോൾ ഒരു സന്തോഷം തോന്നാറുണ്ട്.
ആ. ഉം. വേറെ വലിയ ഓഫർ വല്ലതും നിങ്ങൾക്ക് അങ്ങനെ ട്രിപ്പ് പോകാനോ അല്ലെങ്കിൽ വീടിൻ്റെ ഇതിൻ്റെ അങ്ങനെ എന്തെങ്കിലും അല്ല വല്ല ഇപ്പം ട്രിപ്പ് പോകാന്നൊക്കെ പറഞ്ഞ് ഒരുപാട് ഞങ്ങൾ സ്പോൺസർ ചെയ്യാന്നൊക്കെ പറഞ്ഞ് ഒരുപാട് കമൻറ്റുകൾ വന്നിട്ടുണ്ടല്ലോ,
എന്തോ ഓഫർ? ആ ആ ആ
ആ,
അങ്ങനെ എന്തെങ്കിലുമൊക്കെ?
പിന്നില്ലേ പിന്നില്ലേ ആ ഓഫറുകളൊക്കെ വന്നിട്ടുണ്ട്. പക്ഷെ ഞങ്ങൾക്ക് ഇപ്പം
ആ
ഓഫറുകളൊക്കെ വന്നു.
എന്തായാലും ട്രിപ്പ് പോകാനുള്ള ഒരു സാഹചര്യമല്ല, അതുകൊണ്ടാണ് ഞങ്ങൾ വേണ്ടെന്ന് വെച്ചത്.
ആ അല്ല, നിങ്ങളുടെ ശ്രദ്ധയിൽപ്പെട്ട ഏറ്റവും വലിയൊരു ഓഫർ എന്നുള്ളത് എന്തായിരുന്നായിരിക്കും കമൻറ്റിൽ വന്നത്?
ആ,
നിങ്ങൾ എന്തെങ്കിലും ശ്രദ്ധിച്ചായിരുന്നോ അങ്ങനെ?
അങ്ങനെ ഇപ്പം പറഞ്ഞ എല്ലാം വന്നിട്ടുണ്ട്.
എല്ലാം ഉം
ഉം. പിന്നെ ഈ ഇപ്പം എന്നും കൊലയും ഇതിൻ്റെ ഇത് വന്നു, അതിൻ്റെ ഇടയ്ക്കാണ് നിങ്ങളുടെ വീഡിയോ മനസ്സിന് തന്നെ
ഉം ഉം
ആ
പറഞ്ഞാണ് വരുന്നത്.
ഉം
ആ
അപ്പോൾ അത് കേൾക്കുമ്പോൾ നിങ്ങളുടെ വീഡിയോ നല്ല രീതിയിൽ ഇൻഫ്ലുവൻസ് ചെയ്യുന്നു തോന്നുമ്പോൾ എന്താ തോന്നണേ?
നല്ല രീതിയിൽ തോന്നുന്നുണ്ട്. കാരണം
ഉം.
അതെ,
എല്ലാവരും ഈ കൊല്ലും കൊലയൊക്കെ ആയിട്ട് കള്ളവും ലഹരിയും
ലഹരിയും
ഉം.
മൊത്തത്തിലെല്ലാ വൃത്തികേടുമായിട്ട് ഈ ലോകത്ത് ജീവിക്കുമ്പോൾ ഞങ്ങളുടെ വീഡിയോ ഇങ്ങനെ നിഷ്കളങ്കമായ രീതിയിൽ എല്ലാവരും കാണുന്നുണ്ട്, ഹൃദയം കൊണ്ട് സ്വീകരിക്കുന്നുണ്ടെന്ന് പറയുമ്പോൾ ഞങ്ങൾക്ക്
ഉം.
വളരെ സന്തോഷം.
സന്തോഷം. ഞങ്ങളുടെ ജീവിതത്തിലും ഇങ്ങനെയൊക്കെ തന്നെയാണ്.
അതെ.
ഉം. ഇപ്പം എങ്ങനെയാണ് നിങ്ങളുടെ വീഡിയോയുടെ ആ ഒരു കണ്ടന്റിൻ്റെ കാര്യങ്ങളൊക്കെ ഒന്ന് പറയാമോ? ഇപ്പം മെയിനായിട്ട് ചെയ്യണത് ബർത്ത്ഡേ വിഷസും പിന്നെ കനാലിൽ ഇതുമല്ലേ?
ആ
ആ പുതിയ എന്തെങ്കിലും കണ്ടന്റുകൾ ഇനി നോക്കുന്നുണ്ടോ?
ഉം.
ആ നോക്കുന്നുണ്ട്.
പുതിയ കണ്ടന്റുകളൊക്കെ നോക്കണുണ്ട്.
ആ. ഉം.
പക്ഷേ ബർത്ത്ഡേ വിഷസിന്റെ സ്റ്റൈൽ എന്ന് പറയണത് ചെണ്ട അടിച്ചുള്ളതാണ്.
ഉം.
അതിപ്പോ മാറ്റാൻ വേറെ പുതിയ ഐഡിയ ഒന്നും കിട്ടണില്ല. അതുകൊണ്ട് ഇങ്ങനെ തന്നെ അങ്ങ് പോട്ടെ എന്ന് വെക്കും ഇപ്പൊ.
ഉം, ഉം. Okay okay. പിന്നെ സാലി?
ബ്രോ പിന്നെ നെഗറ്റീവ് കമന്റ്സ് ഒക്കെ വരാറുണ്ട് ഇപ്പോഴും?
ആ, നെഗറ്റീവ് ഇപ്പൊ
പിന്നെ നെഗറ്റീവ് കമന്റ് ഇപ്പൊ ഇല്ല,
ആ.
ഇല്ല,
ഉം.
ഇപ്പൊ ഇല്ല. ഇപ്പൊ ആ ചാനലുകളിലും മറ്റുമൊക്കെ വന്നുകൊണ്ട് പിന്നെ കുറെ ട്രോളുകളൊക്കെ, ട്രോളുകൾ എന്ന് പറയുമ്പോൾ കളിയാക്കിയുള്ള ട്രോളല്ല,
ഇപ്പൊ എല്ലാരും സപ്പോർട്ടാ.
ഉം.
ഇതുപോലെയൊക്കെ ലഹരിയുള്ള സമയത്ത് നിങ്ങളിങ്ങനെ സന്തോഷമായിട്ട് കഴിയുന്നു എന്നുള്ള ആ ഒരു
ഉം.
ഉം.
ട്രോള് വന്നതോടുകൂടി കളിയാക്കലൊന്നും നെഗറ്റീവ് കമന്റ് ഒന്നും അങ്ങനെ ഇല്ല.
അതെ,
നമ്മളെ സപ്പോർട്ടാ ഇപ്പൊ ആളുകളൊക്കെ.
ഉം.
ബ്രോ എന്തുവരെ പഠിച്ചു ഇപ്പോൾ?
ഞാൻ പത്ത് വരെ.
പത്ത് വരെ.
ഉം.
ഇപ്പൊ എത്ര വയസ്സുണ്ട്?
ഇപ്പൊ ഇരുപത്താറ്.
ഇരുപത്താറല്ലേ? വേറെ എന്തെങ്കിലും ജോലികളൊക്കെ പോയിട്ടുണ്ടായിരുന്നു?
ജോലികൾക്കൊക്കെ പോയിട്ടുണ്ട്, കുറെ ജോലികൾക്കൊക്കെ പോയിട്ടുണ്ട്.
ഉം. എല്ലാ ജോലി.
പിന്നെ കുറച്ച് നാള് അവിടെ നിന്ന് കഴിയുമ്പോൾ ഇൻട്രസ്റ്റ് ഇല്ലാതെ വരുമ്പോൾ നമ്മൾ അതിൽ നിന്ന് ഇങ്ങ് പോരും.
ഒത്തിരി പണിക്ക് പോയിട്ടുണ്ട്.
ഉം.
വർക്ക്ഷോപ്പിൽ പോയിട്ടുണ്ട്, പിന്നെ ഗാർഡനിലൊക്കെ പോയിട്ടുണ്ട്.
ഉം, ഉം.
അല്ല, അതെ
അപ്പൊ ഗൈസ് നമ്മളിതേ KFC ഇത് കവറ് പൊട്ടിക്കാൻ പോവാണ് ഗൈസ്.
അതെ, ആദ്യമായിട്ട് അങ്ങനെ ഫോക്കസ് മീഡിയയിലൂടെ നമ്മളത് കഴിക്കുകയാണ്.
എങ്ങനെ ഉണ്ടാന്ന് അറിയില്ല.
യാ മോനെ, ആദ്യമായിട്ടാണ് ഞങ്ങളത് കഴിക്കുന്നത്.
ഇതെന്നാ ഇത് അച്ചാറായിരിക്കും,
അല്ല, സോസ് സോസ്
സോസ്.
സോസ്. ആ എങ്ങനെ ഉണ്ടായിരിക്കും?
എങ്ങനെയാന്ന് നമുക്കറിയാം. യാ മോനെ,
യാ മോനെ,
ഇതാണ് ഗൈസ് KFC ചിക്കനാണിത്. ഞങ്ങൾ ആദ്യമായിട്ടാണ് ഈ സാധനം കഴിക്കണത്.
ഇത് കഴിച്ചാ വേറെ എന്തെങ്കിലും പ്രശ്നം ഉണ്ടാവോ?
ഒരു പ്രശ്നമില്ല, ഒരു പ്രശ്നമില്ല.
ആദ്യമായിട്ടാ കഴിക്കണേ, അതുകൊണ്ടാ. കുഴപ്പമില്ലല്ലേ പിന്നെ?
ഇല്ല.
ഇല്ല ഇല്ല, കുഴപ്പമില്ല.
അങ്ങനെ കഴിക്കില്ല, അതിലൊരു
നല്ല ടേസ്റ്റ് അല്ലേ?
വേറെ എന്തെങ്കിലുമൊക്കെ ഇനി കഴിക്കണമെന്ന് തോന്നണുണ്ടോ?
ആ ഇപ്പൊ ഓൾറെഡി നമ്മള് കുഴിമന്തി കഴിച്ചു.
അതൊക്കെയാണ് ഞങ്ങൾ കഴിക്കാത്ത
ഇപ്പൊ അതേ
K F C K F
K F C.
അൽഫാമല്ല, K F C K F C കഴിച്ചു.
C. ഉം.
അതെ
ആ പിന്നെ ഇനിയിപ്പോ വേറെ ഒന്നും കഴിക്കണമെന്നൊന്നുമില്ല,
അതെ
ഉം.
ഇതൊക്കെ തന്നെ മതി.
ഇനി ഒരുപാട്.
പിന്നെ ഓരോന്നിന്റെ ടേസ്റ്റ് അറിഞ്ഞു കഴിയുമ്പോ പിന്നെ നമുക്കത് വീണ്ടും കഴിക്കാൻ തോന്നും.
അതെ, ഞങ്ങൾ കുഴിമന്തിയുടെ ടേസ്റ്റ് ആദ്യമായിട്ടാണ് അറിയണം.
ഉം.
പിന്നെ ഈ KFC എന്ന് പറഞ്ഞാൽ ഞങ്ങള് പരസ്യങ്ങളിലൂടെ മാത്രമേ ഇത് കണ്ടിട്ടുള്ളൂ.
അതെ അതിന്
ഉം.
അത് വല്ലാത്തൊരു ടേസ്റ്റാണ് ഗൈസ്.
അതെ, ഞാൻ സോസൊക്കെ കൂട്ടി കഴിക്കുമ്പോൾ
പിന്നെ നമ്മൾ ഞാൻ ഉള്ളത് പറയാം, ബിരിയാണി വെച്ച് കമ്പയർ ചെയ്യുവാണെങ്കിൽ എനിക്ക് ബിരിയാണി തന്നെയാണ് ഏറ്റവും കൂടുതൽ ഇഷ്ടം.
അതെ അതെ എനിക്കും അതെ.
അതിൻ്റെ ടേസ്റ്റ്. ഇത് പിന്നെ ടേസ്റ്റ് ഉണ്ട്, പക്ഷെ എന്നാലും എനിക്ക് ബിരിയാണി അതാണ് എനിക്ക് കൂടുതൽ ടേസ്റ്റായിട്ട് തോന്നിയിട്ടുള്ളത്.
അതെ,
എന്നാൽ ഇത് അത്ര മോശമൊന്നുമല്ല. അതിപ്പോൾ എൻ്റെ ഒരു അഭിപ്രായം പറഞ്ഞു കഴിച്ചു. നിനക്ക് തന്നെ ഏതായിട്ട് ഏതാ ബെസ്റ്റായിട്ട് തോന്നിയിട്ടുള്ളത്?
എനിക്ക് എനിക്ക് ബിരിയാണിയാണ് ഇഷ്ടം. പിന്നെ നമ്മളത് കഴിക്കാത്തതുകൊണ്ട്
കഴിച്ചപ്പോൾ ഒരു ഒരു ടേസ്റ്റ് ഉണ്ട്, നല്ല ടേസ്റ്റ് ഉണ്ട്.
നല്ല ടേസ്റ്റ് ഉണ്ട്, അത്യാവശ്യം നല്ല ടേസ്റ്റ് ഉണ്ട്.
അപ്പോൾ നിങ്ങളും എല്ലാവരും സന്തോഷമായിട്ടിരിക്കുക.
അതെ
ഇതുപോലുള്ള K F C, biryani, തണ്ണിമത്തൻ
അതെ അതെ, ഇതൊക്കെ കഴിച്ച് എൻജോയ് ചെയ്യുക.
അതൊക്കെ കഴിച്ച് ജീവിതം എൻജോയ് ചെയ്യുക.
അതെ,
Okay guys,
okay guys.
അതാണ് ഞാൻ ഉദ്ദേശിച്ചത്.
അപ്പോൾ പിന്നെ ഇതുവരെ തിയേറ്ററിൽ പോയിട്ടില്ലെന്ന് പറഞ്ഞില്ലായിരുന്നോ?
ആ
ആ
ആ, അപ്പോൾ എപ്പോഴേലും ഇനിയിപ്പോൾ തിയേറ്ററിൽ പോകാൻ അങ്ങനെ ഓഫർ അല്ലെങ്കിൽ നീ അതിനൊക്കെ നോക്കുന്നുണ്ടോ?
നല്ല പടം വരുവാണെങ്കിൽ
പോ
ആ, അല്ല, ഈ എമ്പുരാൻ,
പോകും, തിയേറ്ററിൽ പോകും.
ഫാമിലി ആയിട്ട് കാണാൻ പോകാൻ
ഏ
ഇപ്പം മോഹൻലാലിൻ്റെ എമ്പുരാനൊക്കെ വരുന്നുണ്ടല്ലോ.
പറ്റുന്ന
എമ്പുരാൻ സിനിമ കാണാൻ ഫ്രീ ആയിട്ട് ഞങ്ങൾക്ക് എല്ലാം കാര്യങ്ങളൊക്കെ ചെയ്തു വെച്ചേക്കണാണ്. പിന്നെ ആ അത് എമ്പുരാൻ എന്ന് പറയുമ്പോൾ ഒരു പ്രാവശ്യം കണ്ടു കഴിഞ്ഞിട്ടാണ് എനിക്കിപ്പോൾ ബാറോസ് ആണെങ്കിൽ ഞാൻ പോയേനെ.
നിങ്ങൾ പോകുന്നുണ്ടോ? അപ്പോൾ എമ്പുരാൻ കാണാൻ പോകുന്നുണ്ടോ? ആ,
ബാറോസ് എനിക്ക് പടം ഇറങ്ങാൻ നേരത്ത് നമ്മൾക്കൊരു പടം കണ്ടു കഴിഞ്ഞെങ്കിലല്ലേ നമുക്ക് ഇഷ്ടപ്പെട്ടെങ്കിലല്ലേ അത് വീണ്ടും കാണാൻ തോന്നുള്ളൂ.
കാണണമെന്നുണ്ടായിരുന്നോ? ഓ.
ഇപ്പോൾ ബാറോസ് എന്ന് പറയുമ്പോൾ എനിക്കൊരു പ്രതീക്ഷ ഉണ്ടായിരുന്നു നല്ല പടമായിരിക്കും എന്ന്. ഞാനത് തിയേറ്ററിൽ പോയി കണ്ടില്ല, മൊബൈലിൽ കണ്ടു.
ഉം.
പിന്നെ തിയേറ്ററിൽ നമുക്ക് ഞാനങ്ങനെ തിയേറ്ററിൽ പോകാൻ ആഗ്രഹി എനിക്ക് വലിയ ആഗ്രഹമൊന്നുമില്ല.
ഉം.
പക്ഷെ പോകണമെന്നുണ്ടെങ്കിൽ പോവാം, അത് വേറെ കാര്യം.
ഉം.
ഞാനും ഇവനുമൊക്കെ ടി വിയിൽ സിനിമ കണ്ട് മൊബൈലിൽ സിനിമ കണ്ട് വളർന്ന.
ഉം.
തിയേറ്ററിലൊന്നും ഞങ്ങൾ ഇതുവരെ പോയിട്ടില്ല. ഞങ്ങളുടെ ചാച്ചനും അമ്മയൊക്കെ പോയിട്ടുണ്ട്, ഞങ്ങൾ പോയിട്ടില്ല.
മമ്മൂക്കാനാണോ മോഹൻലാലിനാണോ ഏറ്റവും കൂടുതൽ?
മോഹൻലാൽ.
എനിക്കിഷ്ടം സുരേഷ് ഗോപിനെ,
സുരേഷ് ഗോപി.
എനിക്ക് മോഹൻലാൽ.
മോഹൻലാൽ.
അല്ല ഇവന് മോഹൻലാലിനെ.
ഏത് പടം ഏറ്റവും കൂടുതൽ ഇഷ്ടപ്പെട്ടെ കണ്ടതിൽ?
എനിക്ക് പഠിക്കും.
സ്ഫടികം.
ആ,
ബ്രോക്ക്?
അങ്ങനെയൊന്നുമില്ല, എന്നാലും ഏറ്റവും കൂടുതൽ ഇഷ്ടമായിട്ടുള്ളത് ഈ ടൈഗറാണ്. അത് നാളെ മാറിയേക്കാം, നാളെ കമ്മീഷണർ ആയേക്കാം, ഭരത്ചന്ദ്രനായേക്കാം, അതൊക്കെ ഓരോ.
ഉം. തമിഴിൽ ആരെയാ ഏറ്റവും കൂടുതൽ ഇഷ്ടം? വിജയ് അങ്ങനെയുള്ള?
തമിഴിൽ എനിക്ക് വിജയനെ ഇഷ്ടം.
വിജയ്, വിജയാണ് ഇഷ്ടം.
വിജയനെ ഇഷ്ടം, വിജയനെ ഇഷ്ടം.
വിജയ് അഭിനയം നിർത്താൻ പോകുന്നൊക്കെ പറയണ്ടല്ലോ, അപ്പോൾ എന്ത് തോന്നി?
ആ സങ്കടമുണ്ട്.
ആ.
സങ്കടമുണ്ട്, വളരെയധികം സങ്കടമുണ്ട്.
വിജയുടെ ഏറ്റവും ഇഷ്ടമുള്ള സിനിമ എന്ന് പറഞ്ഞാൽ ഏതായിരിക്കും?
എനിക്ക് പടങ്ങളൊന്നും അങ്ങനെ ഞാൻ കാണാറില്ല, പക്ഷെ പാട്ടൊക്കെ എനിക്കിഷ്ടമാണ്.
ആ.
പക്ഷേ ലിയോയിലാണ് നാ റെഡിതാ വരവാ എന്നുള്ള പാട്ട്,
അടി
ഉം, ഉം. അതെ, അതെ, ആ.
ആ അതെനിക്ക് ഒത്തിരി ഇഷ്ടമാണ് പാട്ട്.
എല്ലാ സിനിമയും ഇഷ്ടമാണ് വിജയുടെ.
ആ.
ഈ ആക്ഷൻ സിനിമകളൊക്കെ അല്ലേ അധികം വിജയുടെ, അതൊക്കെ ഞങ്ങൾക്ക് ഇഷ്ടം.
ഉം.
പറഞ്ഞെങ്കിൽ അടിപൊളിയായിരുന്നു അല്ലേ?
നമുക്ക് പൊളിയായി. ഇവിടെ കിടന്ന് ഇങ്ങനെ ഒന്ന് കഴിച്ചൊക്കെ കഴിക്കായിരുന്നു, നല്ല അടിപൊളിയായേനെ.
അതെ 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 അതെ.
നിങ്ങൾക്കിപ്പോൾ കാണുമ്പോൾ തോന്നും ഇത്രയൊക്കെ വെള്ളം വരുമെന്ന്. പക്ഷെ ഇവിടെ വെള്ളം വന്നു കഴിഞ്ഞാൽ ഇല്ലേ നമുക്ക് അടി ഒരു രക്ഷയില്ല.
വെള്ളം വന്നു കഴിഞ്ഞാൽ ഇവിടെ അടിപൊളിയാണ്, ഒരു രക്ഷയില്ല.
നിറച്ച് ഇവിടെ ഇവിടം വരെയൊക്കെ വെള്ളം വരും. അത്യാവശ്യം നല്ല രീതിയിൽ വെള്ളം വരും.
നല്ല രീതിയിൽ വെള്ളം വരും. അത്യാവശ്യം നല്ലൊരു ക്ലൈമറ്റ് ആയിരിക്കും ആ സമയത്ത്.
അതെ,
ഇപ്പം അത്ര സീനറി അല്ല, വെള്ളം ഇല്ലാത്തതുകൊണ്ട് തന്നെ. അത് കഴിക്കണില്ല, എന്നാ എടുക്ക.
ഉം കഴിച്ചോണം.
ഇതെങ്ങനെയാ ഉണ്ടാക്കണമെന്ന് എന്നാലും നല്ല ഒരു എന്നാ പറയണേ, ഒരു ക്രഞ്ചി ആയിട്ടുള്ള ഇത് ഒക്കെ നല്ല ടേസ്റ്റ് ഉണ്ട്.
ഉം. അടിപൊളി. ഉം.
അപ്പോൾ ജീവിതം എല്ലാവരും അടിച്ചു പൊളിക്കുക, ആസ്വദിക്കുക.
അടിച്ചു പൊളിക്കുക. ഇതുപോലെയൊക്കെ എന്തെങ്കിലുമൊക്കെ കഴിച്ച്,
അപ്പോൾ ആരുമായിട്ട് വഴക്ക് കൂടാതെ,
അതെ, ലഹള കൂടാതെയും എല്ലാവരും സ്നേഹിച്ചും ആ, എല്ലാവരോടും നമ്മളിപ്പോ നമ്മൾ സന്തോഷിക്കുന്ന പോലെ തന്നെ മറ്റുള്ളവരെ സന്തോഷിപ്പിക്കുക, അങ്ങനെ മുൻപോട്ട് പോവുക.
അതെ, അവരെ നമ്മളെക്കാൾ കഴിയുന്ന അവരെ സന്തോഷിപ്പിക്കാൻ ശ്രമിക്കുക.
അതെ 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 അതെ.
അതെ
ആ, ഇത്രയൊക്കെ ഞങ്ങൾക്ക് പറയാനുള്ളൂ.
അതെ. അപ്പോൾ ഓക്കെ ഗായ്സ്,
അപ്പോ വിട പറ വിട പറയുകയാണ് സുഹൃത്തുക്കളെ.
അല്ല,
Okay guys.
okay guys.
ലാസ്റ്റായിട്ട്.